modiyudeguarantee എന്ന ഒറ്റ ടാഗിലാണ് NDA കേരളത്തിലുടനീളം പ്രചാരണം നടത്തിയത്. പ്രധാനമന്ത്രി അടക്കം കേന്ദ്രമന്ത്രിമാർ താരപ്രചാരകരായി എത്തിയതുപോലും മിഷൻ സൗത്ത് ഇന്ത്യ എന്ന ലക്ഷ്യത്തിലൂടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ്. ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ജീവൻ മരണ പോരാട്ടം തന്നെയാണ് BJP കാഴ്ചവെച്ചത്.
കഴിഞ്ഞ 4 മാസത്തിനിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നുപോയത് 7 തവണ. ഇത്തവണയില്ലെങ്കിൽ പിന്നെ എപ്പോൾ അക്കൗണ്ട് തുറക്കുമെന്ന ചോദ്യമാണ് BJP ക്യാമ്പിൽ ഉടനീളം അലയടിച്ചത്. സ്റ്റാർ മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തും തൃശൂരും ആറ്റിങ്ങലിലും പ്രതീക്ഷ വാനോളമാണ്. 2 തവണയും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരേയൊരു മണ്ഡലമായ തിരുവനന്തപുരത്ത് ശശി തരൂർ എന്ന വിശ്വപൗരനെ മലർത്തിയടിക്കാൻ കേന്ദ്ര നേതൃത്വം നേരിട്ടിറക്കിയ രാജീവ് ചന്ദ്രശേഖറിലൂടെ സാധിക്കുമെന്ന് BJP കരുതുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ താരപരിവേഷവും ജനകീയതയും വോട്ടായി മാറുമെന്നും മണ്ഡലത്തിൽ താമര വിരിയിക്കാനാകുമെന്നും നേതൃത്വം വിശ്വസിക്കുന്നു. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ടെങ്കിലും കെ മുരളീധരന്റെ വരവ് വോട്ട് ബാങ്കുകളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന ആശങ്കയുമുണ്ട്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ നേടിയ വോട്ടുകൾ ഇക്കുറി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനിലൂടെ വലിയ തോതിൽ ഉയർത്തി അടൂർ പ്രകാശിനെ താഴെയിറക്കാനാകുമെന്നും നേതൃത്വം പ്രതീക്ഷിക്കുന്നു. വി മുരളീധരന്റെ മണ്ഡലത്തിലെ ഇടപെടലുകൾ നാളുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഈഴവ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ശിവഗിരിയുമായുള്ള ബന്ധവും മുതലപ്പൊഴിയിൽ മത്സ്യത്തൊഴിലാളികളുടെ വിഷയത്തിൽ കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവരാൻ കഴിഞ്ഞതും സാമുദായിക വോട്ടുകൾ പെട്ടിയിലാകുമെന്ന പ്രതീക്ഷ BJP വയ്ക്കുന്നു. നഗര വോട്ടുകളും യുവാക്കളുടെയും സ്ത്രീകളുടെയും വോട്ടുകളുമാണ് BJPയിലേക്ക് വലിയ തോതിൽ ആകർഷിക്കപ്പെടുന്നത്. modi സർക്കാരിന്റെ വികസന കാർഡ് ഇറക്കിയാണ് BJP സംസ്ഥാനത്ത് കളം നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറ്റു പ്രാദേശിക സാമുദായിക വിഷയങ്ങൾക്കപ്പുറം രാജ്യത്തും സംസ്ഥാനത്തും വികസന കുതിപ്പിൽ മുന്നേറണമെങ്കിൽ BJPയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന പ്രചാരണമാണ് ഉയർത്തിയത്. ഇതൊക്കെ നിഷ്പക്ഷ വോട്ടുകളെയും കന്നി വോട്ടർമാരെയും വലിയ തോതിൽ ആകർഷിക്കപ്പെടാനായി എന്ന് BJP വിലയിരുത്തുന്നു. സംസ്ഥാന സർക്കാരിനെതിരായ വികാരം വലിയ തോതിൽ ഉയർത്തിയ BJP ഇഡിയും മാസപ്പടിയും സ്വർണ്ണക്കടത്തും കരുവന്നൂരുമാണ് പ്രചാരണ ആയുധമാക്കിയത്. കേന്ദ്രത്തിലെ ഇന്ത്യ സഖ്യം ഇവിടെ പരസ്പരം മത്സരിക്കുന്നതിലെ ആക്ഷേപം ഉയർത്തിക്കാട്ടി ഇടതു വലതു മുന്നണികളെ ഒരുപോലെ നേരിടുകയായിരുന്നു BJP. പക്ഷേ അപ്പോഴും CAA, Manipur വിഷയങ്ങൾ കേരളത്തിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയും ചെറുതല്ല. പ്രതീക്ഷയർപ്പിക്കുന്ന 3 മണ്ഡലങ്ങളിലും തീരദേശ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും നിർണായകമാണ്. ന്യൂനപക്ഷ വോട്ടുകളിലെ കേന്ദ്രവിരുദ്ധ വികാരം മറികടക്കാനായി modi ഗ്യാരണ്ടിയും വികസന കാർഡും എത്രത്തോളം ഗുണം ചെയ്യുമെന്നാണ് ഇനി അറിയേണ്ടത്. Amrita News, തിരുവനന്തപുരം.